വെള്ളിലാംകണ്ടം ഓലിക്കൽ കളരി സംഘത്തിൽ 36-ാമത് ആയോധന കലയുടെ മാമാങ്കം നടന്നു. കളരിയുടെ വാർഷികം നാടിന്റെ ഉത്സവമായാണ് സംഘടിപ്പിച്ചത്. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ആയോധന കലയുടെ പ്രൗഢി നഷ്ടപ്പെടാതെ കളരിപ്പയറ്റ് പ്രദർശനവും നടത്തി. ജഗതി ആശാന്റെ കീഴിൽ പുതുതലമുറയിലും 400-ഓളം കുട്ടികളാണ് ആയോധന കല അഭ്യസിക്കുന്നത്.
വെള്ളിലാംകണ്ടം ഓലിക്കൽ കളരി സംഘത്തിന്റെ 36-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് കളരിയിൽ ആയോധന കലയുടെ മാമാങ്കം അരങ്ങേറിയത്. വികസനം എന്തെന്നറിയാതിരുന്ന കുടിയേറ്റ പ്രദേശമായിരുന്ന വെള്ളിലാങ്കണ്ടം എന്ന ഗ്രാമം ഓലിക്കൽ കളരി സംഘത്തിലൂടെ നാടറിയുന്ന ഗ്രാമമായി മാറി. ഒരു ഓലഷെഡിൽ ആരംഭിച്ച കളരി സംഘം ഇന്ന് നാടിന്റെ തിലകക്കുറിയാണ്. ജഗതിയാശാനും കളരിയും നാടിന്റെ സ്വത്തുമാണ്. ആദ്യം കളരി അഭ്യാസം എന്ന് കേട്ട് കളിയാക്കിയവർ പോലും ആശാന്റെ ശിഷ്യരാണിന്ന്. 36 വർഷം കൊണ്ട് ആയിരക്കണക്കിന് ശിഷ്യരാണ് ഇവിടെ പരിശീലനം നടത്തിയത്. ശിഷ്യർക്ക് പലർക്കും സ്വന്തമായി കളരിയുമുണ്ട്, പരിശീലനവുമുണ്ട്. ആശാന്റെ കളരിയിൽ പ്രായഭേദമന്യേ സ്ത്രീകളും കുട്ടികളും അടക്കം പരിശീലനം നടത്തുന്നു. തെക്കൻ വടക്കൻ മുറകൾ സമന്വയിപ്പിച്ചാണ് ഇവിടെ പരിശീലനം നടത്തുന്നത്. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നിരവധി കുട്ടികൾ കളരി അഭ്യാസത്തിനായി ദക്ഷിണ സമർപ്പിച്ചു. തുടർന്ന് കളരി അഭ്യസിക്കുന്നവർ കച്ചമുറുക്കി വിവിധ കളരി പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. കളരി വണക്കത്തോടെയാണ് പ്രദർശനത്തിന് തുടക്കമായത്.
മുട്ടൂന്നി തൊഴുത് തൊഴുതു നിവർന്ന് വലതുകൊണ്ട് അടിച്ച് തിരിച്ചു ഇടതെടുത്ത് നോക്കി.
ഓലിക്കൽ കളരി സംഘത്തിന്റെ വാർഷികം കഴിഞ്ഞ് 36 വർഷമായി നാടിന്റെ ഉത്സവമാണ്. ജഗതി ആശാൻ ഇന്ന് നാടിന്റെ ആശാനായി മാറി. കളരിയുടെ വാർഷികം നാട്ടുകാരാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. വാർഷികാഘോഷത്തിൽ വെച്ച് മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേലിനും വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കും ആദരവ് നൽകി.
പൂർവം നടക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഈ ഗ്രാമത്തിന്റെ തന്നെ ഉത്സവമായി മാറിക്കൊണ്ടാണ് ഇന്ന് ഇവിടെ ഈ 36-ാമത് വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ ജനങ്ങളുടെ സഹകരണം കണ്ടാലറിയാം, ഇല്ലെങ്കിൽ നമ്മളിവിടെ നമ്മുടെ മുന്നിലിരിക്കുന്ന ശിഷ്യഗണങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം, അവരെല്ലാം ഈ സംഘത്തിനെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഈ നാടിന് വേണ്ടി എത്ര നന്മകൾ ചെയ്യുന്നു എന്നൊക്കെ.
Kanchiyar panchayat president Suresh Kuzhikkattu, vice president Vijayakumari Jayakumar, Jomon Thekkel, വിവിധ രാഷ്ട്രീയ നേതാക്കളായ മാത്യു ജോർജ്, VR Sasi, George Joseph Padavan, Mullaperiyar സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേൽ, ഫാദർ എബ്രഹാം കൊച്ചുവീട്ടിൽ തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കളും പങ്കെടുത്തു. Idukki vision news, Kanchiyar.